കളമശ്ശേരിക്കാണ് നമ്മൾ പോകുന്നത്. എറണാകുളം കളമശ്ശേരിയിൽ ടിപ്പർ ലോറി വൈദ്യുതി പോസ്റ്റും തകർത്ത് കടയിലേക്ക് ഇടിച്ചു കയറിയ ഒരു അപകടമുണ്ടായി. മെഡിക്കൽ കോളേജിന് സമീപം ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടെയായിരുന്നു അപകടം നടന്നത്. ഈ സംഭവ സ്ഥലത്ത് നിന്ന് അമൽ സുരേന്ദ്രൻ തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. അമൽ, ഗുഡ് മോർണിംഗ്. ഈ അപകടത്തിൽ വേറെ വലിയ അത്യാഹിതമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, എന്താ വിവരം?
ആ Good morning S K N. ആദ്യം തന്നെ പറയാനുള്ളത്, ആളപായമൊന്നും ഈ അപകടത്തിൽ ഉണ്ടായിട്ടില്ല. ഡ്രൈവറുടെ നില ഒട്ടും ആ, പ്രശ്നബാധിതമല്ല. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളും ഇപ്പോൾ ഇല്ല. ഇന്ന് രാവിലെ അഞ്ചു മണിയോട് കൂടിയാണ് പെരുമ്പാവൂരിൽ നിന്ന് കളമശ്ശേരി ഭാഗത്തേക്ക് മിറ്റിൽ കടത്തി ആ, ക- മിറ്റിലുമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വാഹനമാണ് ഇവിടെ എൻ എ ഡി ഭാഗത്തെത്തിയപ്പോൾ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടത്. തൊട്ടടുത്തുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തകർത്തുകൊണ്ട് അടുത്തുണ്ടായിരുന്ന കടയിലേക്ക് ഈ വാഹനം കയറി നിൽക്കുന്ന ഒരു ആ, അപകടമാണ് ഉണ്ടായത്. ഈ എൻ ഐ ഡി ഭാഗത്ത് ഇതിനു മുൻപും ഒരു വലിയ വളവാണിത്. ഈ ഒരു ഭാഗത്ത് ഇതിനു മുൻപും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ചില കടകൾ, അതായത് ആ, നഗരസഭയുടെ ഒരു അനുമതിക്കും അപ്പുറമായിട്ട് ചില കടകൾ കൂടി കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു അപകട ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരത്തെയും ഉയർന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു വളവിൽ നമ്മൾ വന്നു നിൽക്കുമ്പോൾ ഇവിടെ ഒരു അപായ സൂചന പോലും കാണാൻ സാധിക്കുന്നില്ല എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ആ, ഈ ഏതായാലും ഈ മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്താണ് ഈ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ ഈ പുലർച്ചെ സമയത്തൊക്കെ ആളുകൾ ചായ കുടിക്കാനും മറ്റുമായിട്ട് ഇവിടേക്ക് ഇറങ്ങുന്നതാണ്. എന്തുകൊണ്ടോ തലനാരിഴയ്ക്കാണ് ഒരു അപ വലിയൊരു അപകടം ആ, ഒഴി ഒഴിഞ്ഞു മാറിയത് എന്ന് ഈ ഈ ഒരു അവസരത്തിൽ പറയേണ്ടതുണ്ട്. എസ് കെ എൻ. ഏതായാലും അടിയന്തരമായിട്ട് ഈ ഒരു ഭാഗത്തൊരു അപായ സൂചനയെങ്കിലും വെക്കാൻ അധികാരികൾ തയ്യാറാകേണ്ടതുണ്ട്. S K N.
അമൽ സുരേന്ദ്രനാണ് കളമശ്ശേരിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.